ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഷോർട്സ് ഒന്നും ഇടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഷോർട്സ് ഇടാത്തത് കാരണം നിങ്ങളാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കരുത്. ഫുൾ സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആണ് നമ്മുടെ വിജയമെന്ന് മാത്രം ആലോചിക്കുക. നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇടാത്തതിന് കാരണം ഇന്നലെ എൻ്റെ കാലിലോട്ടൊന്ന് ഇച്ചിരി കടിഞ്ചായ വീണ് കടിഞ്ചായ വീണത് കാരണം കുറച്ചൊന്ന് പൊള്ളി. ആ പൊള്ളിയത് കാരണമാണ് ഞാൻ വീഡിയോ ഇടാത്തത്. കാരണം ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്ക് സൈമണിന് രാത്രി ഒരു പത്ത് പത്തര ആയപ്പോഴത്തേക്ക് കടിഞ്ചായ വേണമെന്ന് പറഞ്ഞ്, അപ്പം ഞാൻ കടിഞ്ചായ ഇട്ടുകൊണ്ട് കൊടുത്തതാണ്. കൊടുത്ത് സൈമൺ ആ സെറ്റിയിലോട്ട്, വലിയ സെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അന്നേരം ആ കൊണ്ട് കൊടുത്തു. അപ്പോൾ സൈമൺ അവിടെ സൈഡിലോട്ട് വെച്ച് വെച്ചിട്ട് സൈമൺ അവിടോട്ട് ഇങ്ങനെ ഒന്ന് കിടന്ന് കിടന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അറിയുന്നില്ലല്ലോ സെറ്റിയിൽ സൈഡിൽ വെച്ചിട്ടുണ്ടോയെന്ന് ഞാൻ അറിയുന്നില്ല. ഞാൻ താഴെ വന്നിട്ട് കാലും നീട്ടി ഇങ്ങനെ ഇരിക്കുമോ. ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ കാലിലോട്ട് എന്തോ ഒന്ന് വീഴുന്ന കൂട്ട്. അയ്യോ എൻ്റെ കാലേന്ന് പറഞ്ഞിട്ട് ഞാൻ കാലിങ്ങനെ പിടിക്കുന്ന മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അന്നേരം കാലിലൊരു വെള്ളം പോലെ ഡോട്ട് ഡോട്ട് പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. ഞാൻ ഓർക്കും എന്തോ പറ്റി എൻ്റെ കാലിലെന്ന് പറഞ്ഞ് അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ദീപായിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് മഴയുണ്ട്, മഴ കാരണം എരവൽ എന്തുവാണെന്ന് അറിയത്തില്ല നമ്മുടെ ഈ സൗണ്ടിൻ്റെത്. ഞങ്ങൾ അന്നേരം തന്നെ ദീപായിൽ പോയി. ദീപായിൽ പോയി അവരെ ട്രിപ്പിട്ട് ഗുളികയെല്ലാം തന്ന് പിന്നെ ഒരു ഓയിൽമെൻറ്റ് തന്നു. ഓയിൽമെൻറ്റ് എന്ന് വെച്ചാൽ തേക്കുമ്പോഴേ നമ്മുടെ പൊള്ളൽ എന്തൊരു നീറ്റിലാണെന്ന് അറിയത്തില്ല, അതേപോലുള്ളൊരവസ്ഥയാണ് നമുക്ക്. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും നീറ്റലും വേദനയും ഒക്കെ ഉണ്ട്. എന്നാലും ഇച്ചിരി വേദന കുറയുന്ന സമയത്ത് ഞാൻ മാക്സിമം വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. എൻ്റെ കാല് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഞാൻ ബാക്ക് ക്യാമറ ഒന്ന് എടുക്കട്ടെ. ഇതാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. ഒരു കപ്പ് കടിഞ്ചായ വീണതിൻ്റെ എന്തുവാണ് ഇതെന്ന് എനിക്കറിയത്തില്ല. ഒരു കപ്പ് കടിഞ്ചായക്ക് തൊള്ളായിരത്തി അമ്പത് രൂപ കൊടുക്കണമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത്രയ്ക്ക് നീറ്റിലാണ് എടുക്കുന്നത് ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഞങ്ങളെക്കുറിച്ചുള്ള സാധാരണപ്പെട്ടവർക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമ്മുടെ ഓരോ വീഡിയോസും കണ്ട് നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ആ കമൻറ്റ് ഇടുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് കണ്ടാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഇത്രയും പൊള്ളാൻ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ നമ്മുടെ സൈത്തുമോൻ പറഞ്ഞത് ഈ കടുംചായക്കകത്ത് നമ്മൾ പഞ്ചസാര ഇട്ടത് കാരണമാണ് ഇത്രയും അങ്ങ് പൊള്ളിയെന്നാണ് പറയുന്നത്. കാരണം പഞ്ചസാര ചൂടായി കഴിയുമ്പോൾ ഉള്ള ഇതുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്രയൊക്കെ പൊള്ളിയെന്ന് പറഞ്ഞ്. ശരിയാണ്, ഞാനും അന്നേരം ഓർത്തത് ചൂടുവെള്ളം വീണാലും ഇങ്ങനെ പൊള്ളണമെന്നില്ലല്ലോ. ഇതൊരു അപാര പൊള്ളലായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇടുന്നില്ലെന്ന് ഓർത്ത് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. Okay, thank you friends. ഞാൻ മാക്സിമം വീഡിയോ ഇടുന്നതായിരിക്കും. Okay, thank you friends.
പിന്നെ ഒരു കാര്യം കൂടെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ നീറ്റലിന് എന്തെങ്കിലും ടിപ്സ്, എന്തെങ്കിലും ചെയ്താൽ നീറ്റൽ മാറുമെന്ന് എന്തെങ്കിലും ടിപ്സ് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. കാരണം എനിക്ക് ഭയങ്കര വേദനയും ഭയങ്കര നീറ്റലുമുണ്ട്. അങ്ങ് ചില സമയത്തങ്ങ് ഭയങ്കര നീറ്റലാണ്, എന്തോ ചെയ്യണമെന്നറിയത്തില്ല. അവിടെ ഒന്ന് പിടിക്കാനും നമുക്ക് പറ്റത്തില്ലല്ലേ, നീറ്റൽ കൊണ്ട് വയ്യ. ഫാൻ എപ്പോഴും ഫാൻ ഇട്ടുകൊണ്ട് ഇങ്ങനെ താഴെ ഇരിക്കുകയാണ്, അത്രയ്ക്ക് നീറ്റലാണ്. അപ്പം അതിന്ന് പെട്ടെന്ന് നീറ്റൽ കുറയാവുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ടിപ്സ് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട്, ഇതിന് ഈ വേദനയൊക്കെ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മാറും. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് അതെന്നും ഉണ്ടാകണം. ഓക്കെ, thank you friends. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. Okay, bye bye, tata.